ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ശബ്ദത്തിന് പുറകിലുള്ള രൂപം എൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാനും ഉണ്ടാവും എല്ലാ വീഡിയോസിലും. അപ്പോൾ ഇതൊരു തുടക്കമായിട്ട് ഞാൻ ഇന്ന് മുതലൊരു വീഡിയോ ഇടുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താ സ്പെഷ്യൽ ഡേ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പം ഞാനിന്ന് എൻ്റെ ഫാമിലീനെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു സ്റ്റാർട്ടിങ് എന്നെ കാണിച്ചുകൊണ്ടുള്ള കേട്ടോ. So welcome to my YouTube channel. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി കേട്ടോ.
കന്നഡയല്ലേ?
കുറേ ദൂരം വന്നു. അപ്പം രാവിലെ വീഡിയോ എടുത്തപ്പം എന്താ ഞാൻ ഒരു സ്റ്റാർട്ടിങ് എടുത്തപ്പോൾ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, അത് കുറച്ച് നേരം വെളുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല വെയിലാണ് കേട്ടോ, രാവിലെ തന്നെ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പം അതാണ് ഇരിക്കുന്നതാണ് എൻ്റെ അമ്മ. അമ്മ അമ്മയുടെ മടിയിൽ ദേവൂട്ടി ഇരിപ്പുണ്ട്. ദേവൂട്ടിക്ക് അമ്മയെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും വേണ്ട കേട്ടോ. അപ്പം ഈ യാത്രയിൽ എൻ്റെ അമ്മയുണ്ട്. അമ്മ മാത്രമല്ല, വേറെ കുറച്ച് ആൾക്കാർ ആളുകളുമുണ്ട്. ഞാനത് വഴിയേ പറയാം. അപ്പം ഞങ്ങൾ മറ്റേ കുതിര തുരങ്കത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമ്മളവിടുത്തെ റെയിൽക്കാർക്ക് ഇതൊന്നും കത്തിക്കുന്നില്ല. കെ എസ് ഇ ബി പൈസ കൊടുത്തില്ല, അതുകൊണ്ട് ഇതാക്കി.
അപ്പം ആദ്യമൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിപ്പം ഡെയിലി ഇങ്ങനെ പോയി, ഡെയിലി അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ പോയി പോയി അത്
എന്റെ കുഞ്ഞൊക്കെ ഉണ്ടാലപ്പഴാ.
ആ, എങ്ങനെയാ പോകുന്നത്?
അത് നോർമലായി. അങ്ങനെ ഞങ്ങൾ ദേ ഞാൻ ഗ്ലാസ് വെച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട, നല്ല വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിലായതുകൊണ്ട് ഞാൻ വെച്ചതാണ്.
ഒരു ഹായ് കാണിച്ച്.
ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ടൈമിൽ വെക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ അത്, നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട.
ശരിയാണോ? ആ.
അപ്പോൾ ദേ അമ്മയോടൊരു ഹായ് കാണിക്കാൻ പറഞ്ഞപ്പം ഹായ് കാണിച്ചാണ് കേട്ടോ.
ഒരു ഫോട്ടോ എടുത്തേ മോളെ എന്റെ.
അപ്പം ഞങ്ങളിപ്പം ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാ ഞാൻ എന്റെ ചാനലിന് വേണ്ടി ഇങ്ങനെ നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തേ.
രാവിലെ എല്ലാവർക്കും ഇവിടെ ഒരു ചായ പതിവാണ്. ഞാൻ ചായ കാപ്പി അങ്ങനെയൊന്നും കുടിക്കാറില്ല. അപ്പം അമ്മയും പിന്നെ എൻ്റെ കൂടെ എൻ്റെ ബ്രദറുണ്ട്. എന്തിനാ പോകുന്നത് പറയാൻ കേട്ടോ. ഹലോ, ദേ നമ്മുടെ ദേവൂട്ടി വന്നു.
സൈക്കി മുട്ട വേണ വേണ വരുന്നതോ? അപ്പൊ ഞാൻ സൈക്കി
പപ്പ എന്തിയാടാ?
ചോലക്ക് പോയി.
ഇനിയും അച്ഛനെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. ഇപ്പം ഇവിടെ നിന്ന് അധികം ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇല്ലെന്ന് തോന്നുന്നു യാത്ര. അപ്പം ചായ കുടിച്ചിട്ട് വരട്ടെ. എവിടെ പറ, ഹായ് പറ, ഒരു ഹായ് പറയടോ.
ഐ
എവിടെ ഭയങ്കര ജാട കേട്ടോ.
ആ.
അപ്പം ബൈ. ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലത്തിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പുറത്തൊരു പുഴയാണ്. നല്ല രസമാണ്. ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ നിർത്തി ചായ കുടിക്കാറുണ്ട്. നല്ല അടിപൊളി ചായയാണെന്ന് എപ്പോഴും കുടിക്കുമ്പോൾ പറയും. പിന്നെ ഇവിടുത്തെ കടിയും എല്ലാം നല്ല അടിപൊളിയാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. ഇവിടെ ചോറും ഊണും എല്ലാം ഉണ്ട്. അമ്മ ചൂടെടുത്തിട്ട് കാറിൽ നിന്ന് വെള്ളോട്ട് ഇറങ്ങി. കാരണം രാവിലെ ആണെന്ന് പറഞ്ഞാൽ പോലും നല്ല ചൂടും നല്ല വെയിലുമാണ് കേട്ടോ. നമുക്ക് ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം എന്നിട്ട് ചാടി നമ്മൾ മാളത്തിൽ നിന്ന് ഇറങ്ങുന്ന പോലെ കാറിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി.
അപ്പോൾ ദേ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇപ്പം ഞങ്ങൾ എറണാകുളത്തെ എയർപോർട്ടിൽ വന്നതാണ്. അപ്പോൾ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ വരുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഒരു പ്രവാസിയാണ്. അപ്പം ഒരു വർഷത്തിന് ശേഷം വീണ്ടും എൻ്റെ അച്ഛൻ നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അച്ഛനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആസാമിലായിരുന്നു. അപ്പോൾ അച്ഛൻ ലീവിന് വരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ അനിയനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം എല്ലാവരെയും ഇതിൽ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ആളുടെ ഒരു ഓരോരുത്തരും കുറച്ച് എല്ലാവരും കുറച്ച് ഷൈ ക്യാരക്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയെ കണ്ടല്ലോ, ഇനി എൻ്റെ അച്ഛനെ കാണിച്ചു തരാം, എൻ്റെ അനിയനെ കാണിച്ചു തരാം. പിന്നെ സോനുവിനെ കാണിക്കുന്ന സോനു കുറച്ചും കൂടുതൽ ഷൈ ആണ്. അപ്പോൾ അതുകൊണ്ട് സോനുവിനെ കാണിക്കാൻ പതിയെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ അനിയനെ അച്ഛനെയും കാണിക്കാം. അനിയൻ എന്താ അവനും കുറച്ച് വലിയ സോഷ്യൽ മീഡിയ വലിയ താല്പര്യമുള്ള ആളല്ല. അപ്പോൾ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എൻ്റെ അനിയനെ ഞാൻ കാണിച്ചു തരാം. ഈ ഡ്രൈവ് ചെയ്യുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ ഞാൻ <laughs> വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കണ്ണാടിയിൽ കാണാം. അപ്പോൾ എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങൾ ഇത്തിരി ലേറ്റായി പോയി, കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഓൾറെഡി അവിടെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, രാവിലെ ആണെങ്കിൽ പോലും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല, എനിക്ക് ക്ലിയർ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. ദേ ഇപ്പം ഞങ്ങൾ അച്ഛനെ കണ്ടു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എൻ്റെ അച്ഛയും എൻ്റെ അനിയൻ പോയി കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. ഇപ്പം ഡ്രൈവ് ചെയ്യുന്ന സോനുവാണ്. ദാ ഇതാണ് എൻ്റെ അച്ഛ, ദേ ഇതാണ് എൻ്റെ ബ്രദറ്, എൻ്റെ അനിയൻ. അപ്പം വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഓടി. അപ്പോൾ ദേ എൻ്റെ അച്ഛൻ അങ്ങനെ വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. എന്താ പറയുക, ദേവൂട്ടി രണ്ടാമത്തെ ടൈമാണ് അച്ഛനെ കാണുന്നത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ വന്നോടനെ അവൾക്ക് ഒരു ഒരു ബോക്സ്, ഒരു പാക്കറ്റ് നിറയെ സ്നിക്കേഴ്സൊക്കെ കൊടുത്ത് അച്ഛൻ അവളെ കയ്യിലെടുത്തു. അപ്പം എല്ലാം ഭയങ്കര സന്തോഷമായി എല്ലാവരെയും കണ്ടതിൽ. ദേ ഞാനപ്പോൾ ദേ നൈസിൽ അവരെന്തിനോ വെളിയിലിറങ്ങിയപ്പോൾ ഞാൻ നൈസിൽ ദേ ആ സ്നിക്കേഴ്സിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കഴിക്കാൻ നോക്കുവാണേ. അപ്പം ഞങ്ങളിതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല രാവിലെ. അപ്പം ഞങ്ങളതേ ഒരു ഹോട്ടലിൽ, ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ചെറിയ അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്തുണ്ട് ഏതോ ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അവിടെ കയറി ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാത്തിനും നല്ല ചാർജാണ്, എന്നാലും വിശന്ന് കണ്ണ് തള്ളിയിരിക്കുകയാണ്. നല്ല ആംബിയൻസ് ഒക്കെ ആയിരുന്നു റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡും ആയിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരുപാട് വിശപ്പുണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല. അതേണ്ട എൻ്റെ അനിയനിരിക്കുന്നു. ഞാനൊരു പൊറോട്ടയും ഗ്രീൻ പീസ് കറിയാണ് പറഞ്ഞത്. എല്ലാവരും പൊറോട്ടയാണ് പറഞ്ഞത്. എൻ്റെ അച്ഛൻ ഇടിയപ്പം പറഞ്ഞായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. പിന്നെ അമ്മ ഒരു മസാല ദോശ പറഞ്ഞു. എനിക്കൊരൊറ്റ പൊറോട്ട മതിയായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഒരു ഉച്ച ടൈമായി കേട്ടോ. ഞങ്ങളിതേ എല്ലാവരും ചൂടെടുത്ത് ചാവാറായി. ദാഹിക്ക് നല്ല പരവേശം. വെള്ളം കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ടൊന്നും പരവേശം മാറുന്നില്ല. ലാസ്റ്റ് എന്താ ഞങ്ങൾക്ക് കരിക്കും വെള്ളം വാങ്ങിത്തന്നു കിരണും സോനുവും കൂടി. അപ്പോൾ ഞങ്ങൾ കാറിലിരുന്ന് കുടിക്കുകയാണ്. വെളിയിലോട്ട് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, കാരണം പക്ഷേ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം വെയിലാണ്, അങ്ങനെ വെയിലാണ്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി അച്ഛനെ കണ്ടപ്പോഴേ. അമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ വയറ് നിറയെ കരിക്കും കരിക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി.
അപ്പം ഇത്രയേ ഉള്ളൂ യാത്ര. ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എനിക്ക് നന്നായിട്ട് കാണിക്കാൻ പറ്റിയില്ല, കാരണം നല്ല ടയേർഡായിരുന്നു ഞങ്ങൾ. കിരണിന് നല്ല പനിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പ് ട്രിപ്പൊക്കെ ഇട്ട് കിടത്തി. അവൻ അവിടുന്ന് വന്നപ്പോഴേ നല്ല പനിയായിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഒരു കുഞ്ഞു ഫാമിലി, എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോയിലും ഞാനുണ്ടാവും, എൻ്റെ ഫാമിലിയും ഉണ്ടാവും, കുറച്ച് ദിവസത്തേക്ക് എൻ്റെ അച്ഛനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye, thank you for watching.